മറയൂരിൽ താൽക്കാലിക വാച്ചറെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായി പരാതി. നാച്ചിവയൽ ചന്ദന റിസർവിലെ വാച്ചർ മാരിയപ്പനാണ് മർദ്ദനമേറ്റത്. ചന്ദന മോഷണത്തിന്റെ പേരിൽ മാരിയപ്പനും ഉദ്യോഗസ്ഥരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. മാരിയപ്പനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിലെ വ്യാജ ആരോപണമെന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം. മർദ്ദനത്തിൽ പരിക്കേറ്റ മാരിയപ്പനെ മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറയൂരിൽ ഏറ്റവുമധികം ചന്ദനമരങ്ങൾ വളരുന്ന പ്രദേശമാണ് നാച്ചിവയൽ. 24 മണിക്കൂറും കാവലുള്ള പ്രദേശം. ഇത് മറികടന്നാണ് കഴിഞ്ഞ ദിവസം 4 ചന്ദനമരങ്ങൾ മോഷ്ടാക്കൾ മുറിച്ചു കടത്തിയത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നടന്ന മോഷണക്കേസിൽ പ്രതികൾ പിടിയിലായതിന് പിന്നാലെയാണ് വീണ്ടും ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തിയത്. വിവരമറിഞ്ഞെത്തിയ ഉദ്യോഗസ്ഥർ അകാരണമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് മാരിയപ്പന്റെ പരാതി.
வந்தோடனே கீழே இறங்கி வந்தாச்சு. கீழே இறங்கி வந்துட்டு நான் என்னை மாதிரி அங்கிட்டும் இங்கிட்டும் போய்க்கோ அப்படின்னாங்க. நான் அங்கிட்டு போயிட்டேன். പിന്നെ இந்த ராமகிருஷ்ணன் சார் வந்து விழித்து தனிச்சு வந்து என்னைய மரம் நேரம் மரம் போயிட்டு வந்து നോക്കാൻ പറ്റില്ല அப்படின்னு சொல்லி എൻ്റെ അമ്മ ദൈവം തന്നെ ദൈവം എന്നാ சொல்லி ചെവിയിൽ കൊണ്ട് என்னைய அடித்து നെഞ്ചിൽ കടിച്ച് തല കറക്കണം என்ன പറയണ எனக்கு ஒன்றும் மனசில் புரியாது.
പരിക്കേറ്റ മാരിയപ്പൻ മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ജോലി സമയത്ത് ചന്ദനമരങ്ങൾ മോഷണം പോയതിൽ വിശദീകരണം തേടിയിരുന്നെന്നും മാരിയപ്പനെ പിരിച്ചുവിട്ടതിലെ വ്യാജ ആരോപണമെന്നുമാണ് വനംവകുപ്പിന്റെ വിശദീകരണം. ചന്ദന സംരക്ഷണത്തിലേർപ്പെടുത്തിയ അശാസ്ത്രീയ പരിഷ്കാരങ്ങളാണ് മോഷണം വർദ്ധിക്കാൻ കാരണമെന്ന് വാച്ചർമാരും ആരോപിക്കുന്നു. മാരിയപ്പനെ മർദ്ദിച്ചതിൽ വ്യാപക പ്രതിഷേധവും ഉയരുന്നുണ്ട്. വാച്ചറെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് CPM, CITU, സംസ്ഥാന വാച്ചേഴ്സ് ആൻഡ് എംപ്ലോയീസ് അസോസിയേഷൻ തുടങ്ങിയ സംഘടനകൾ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. News bureau, Marayur.